ഹലോ, എല്ലാവർക്കും Kunjanjis plants world പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ആന്തൂറിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു 5 വെറൈറ്റി നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലവറിൻ്റെ കളറ് നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഓവറായിട്ട് വെയിൽ ഏൽക്കുകയാണെങ്കിൽ അതിൻ്റെ ലീഫിന് കളർ ചേഞ്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലതുപോലെ ഇതിൻ്റെ ഫ്ലവർ ലാസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ, ഒരുപാട് നാൾ നിൽക്കുന്നതാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ദാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഫ്ലവർ റെഡ് അല്ല, ഒരു പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റാണ് 180-ക്ക് കൊടുക്കുന്നത്. ഇനി ഫുൾ പോട്ട് വേണമെന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് കളർ ദാ ഈ കാണുന്നതാണ്. അടുത്ത് രണ്ടാമത്തെ കളർ വരുന്നത് ദാ ഇതാണ്. ഒരു വൈറ്റും റോസും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. പിന്നെ അതിൽ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. കേളി ടൈപ്പിലുള്ള പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് 180 തന്നെയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ whatsapp നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. മൂന്നാമത് വരുന്നത് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ആന്തൂറിയത്തിൻ്റെ തൈകളാണ്. അതുപോലെ തന്നെ ഇത് മിനിയേച്ചർ ടൈപ്പാണ്, അധികം പൊക്കം വയ്ക്കത്തില്ല. പിന്നെ അതിൻ്റെ ലീഫിന് നല്ല റെഡ് കളറാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവർ ഇത്ര വലിപ്പമേ കാണത്തുള്ളൂ. അടുത്ത് നാലാമത് വരുന്നത് ഈ കളറാണ്. ഇത് ഒരു മിനിയേച്ചർ ടൈപ്പാണ്, അധികം പൊക്കം വയ്ക്കത്തില്ല. ഫ്ലവറിന് ഇത്ര വലിപ്പമേ കാണത്തുള്ളൂ. നമ്മൾ അയക്കുന്ന എല്ലാ പ്ലാന്റിലും ഫ്ലവർ കാണും. അടുത്ത പ്ലാന്റ് മിനിയേച്ചർ ടൈപ്പിൽ വരുന്നതാണ്. ഓറഞ്ച് കളറാണ് കേട്ടോ, റെഡായിട്ട് തോന്നും, പക്ഷേ ഓറഞ്ചാണ്, മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും റേറ്റ് വരുന്നത് 180 ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിനാണ് 180 രൂപയ്ക്ക് കൊടുക്കുന്നത്. DTDC courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ അത് കസ്റ്റമർ റിസ്കിലായിരിക്കും അയക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീണ്ടും നല്ലൊരു സെയിൽ വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.